ഗൈസ്. ആരുൺ ഭയങ്കര പോസാണ് കണ്ട. ആരുൺ ഭയങ്കര പോസ് കൊടുക്കുവാണ് അവിടെ. അമ്പാടിയൊക്കെ ഉണ്ടോ ഗൈസ്? അമ്പാടി വലിയ ബോഡി ബിൽഡർ ആവാൻ പോവാണ്. ആ ആ ആ
എന്താ സമയം?
നീതുവാൻ്റെ ഇവിടെ നിന്ന് ആരുണിനെ ഫോട്ടോ ഫോട്ടോ എടുപ്പിക്കാൻ എന്താ ഇടാ ഇടാ എടുക്കാനായിട്ട് നോക്കുവാണ്. അമ്മുമ്മയുടെ കാല് നീട്ടി ചിരിക്കുവാണ് ഗൈസ്.
വണ്ടി വരുന്നു പിള്ളേരെ.
കണ്ടു ഗൈസ്, അനയെ കണ്ടു ഗൈസ്. കേശു കേശു സൗണ്ട് ഓവർ ആക്കല്ലേ കേശു. ഗൈസ് നിങ്ങൾ ഇത് കാണു ഗൈസ്. എന്താ ആ
നീ നീ എടുപ്പടി.
ഗൈസ്, നമ്മുടെ ലൈവിൽ ഒരാൾ വന്നിരിക്കുന്നു. ഞങ്ങളുടെ ലൈവിൽ ഒരാൾ വന്നിരിക്കുന്നു ഗൈസ്. ആരാ? ഓക്കെ ഗൈസ്, രശ്മി രമേശ് ആണ് വന്നേക്കുന്നത്. നിക്ക് നിക്ക് നീ ഇവിടെ ഗൈസ്. അനെ ഓടി കളിക്കുവാണ് ഇവിടെ. കണ്ട് നല്ലൊരു സൺസെറ്റ് വ്യൂ ആണ്. ലൈക്ക് ചെയ്യേ, ലൈക്ക് ലൈക്ക് ഗൈസ്, നിങ്ങൾ ലൈക്ക് ചെയ്യൂ.
കാത്തു
അവൾ ഓടി നടക്കുന്ന
അല്ലേ
എടാ ഇവിടെ നിന്നാനേ
ഭയന്ന് പോയങ്ങ്.
ഗൈസ്. അവരവിടെ എന്തോ ചെയ്യുവാണ് കേട്ടോ ഗൈസ്. നമ്മുടെ ലൈവ് കയറിയ ആള് ചോദിച്ചിട്ടുണ്ട് എവിടാന്ന്. മുണ്ടകപ്പാടത്താണേ, vegal മുങ്ങടപ്പാ മുണ്ടകപ്പാടം. ഗൈസ് ലൈക്ക് ചെയ്യൂ ഗൈസ് കയറിയ ആള്.
പാടം.
രമേ രമേശൻ നായർ ഈറ്റിയാണ് ചോദിച്ചേക്കുന്നത് ഗൈസ്. എപ്പിയും നീതുവാണ്ടിയൊക്കെ എന്തോ നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ.
നീ പോകല്ലേ?
ആരോന്നെ കണ്ട ഗൈസ്? തട തട ഗൈസ്, ആരോണ വെയിറ്റ് ചെയ്താക്കും കേട്ടോ.
പോയില്ലേ?
അം
ആ കളിക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കണ്ടോ ഗൈസ്, അമ്മുമ്മ ഇരുന്ന് ഞങ്ങളെ വഴക്ക് പറയാണ് റോഡ് ക്രോസ് ചെയ്യുന്നതിന്. അനേ ഗൈസ് കണ്ടോ ഗൈസ്, ഞാനിത് ചെയ് ഞാൻ അവിടെയൊക്കെ ചെയ്തുകൊണ്ട് കാണിച്ചു തരാവേ ഗൈസ്.
എവിടാ
ഓ ബാനേ വരുന്നെങ്കിൽ വല്ല നീ ഇവിടെ നിന്നോ.
അനേം പിടിച്ചോണം, ഞാൻ പറഞ്ഞേക്കാം.
നമുക്ക് പുഷപ്പെടുക്കാം വീണ്ടും. അത് എന്നെ എടുത്ത് വെക്കണേ.
ആരാണ് ഈ രമേശൻ നായർ?
നല്ല വ്യൂ കേട്ടോ. ഞങ്ങൾ അന്ന് വന്നായിരുന്നു ചിറ്റപ്പം വന്ന സമയത്ത്. അന്ന് മറ്റേ വെള്ളമായിരുന്നു. പക്ഷെ ഇപ്പം ഇതെല്ലാം സെറ്റാക്കി ഇരിക്കാൻ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്.
മറുപടി കൊടുക്കാൻ പറ.
അവിടേക്ക് ആരാണ്?
രമേശൻ നായർ.
<laughs>
പറഞ്ഞാ മതി.
അമ്മ പറഞ്ഞു
അവിടെ വണ്ടി വരുത്.
എനിക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് തന്നിട്ടുണ്ട് രശ്മി. ഗൈസ്, രമേശ് നായർ എന്റെ ചിറ്റപ്പനാണേ. അമ്പാടി അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഗൈസ്, നിങ്ങൾ ഇത് കണ്ടോ ഗൈസ്? നല്ലതല്ലേ ഇത്?
അവൻ
കണ്ടോ ഗൈസ്?
ഉം.
ഗൈസ്, ഇനി വേറെ ഏതെങ്കിലും പോയിരിക്കൂ. ഗൈസ്, രണ്ടാൾക്കാർ കേറിയിട്ടുണ്ട്. ഇനി ഇപ്പൊ കേറിയ ആളെന്ന് പേരിടുവോ? ഇപ്പൊ കേറിയാൽ ഇല്ല. എന്തോ ഇത്
മനസ്സിലായി. മതി.
എന്റെ മുഖം വിട്ടേക്കുന്നത് എന്തുവാ?
ആ, മനസ്സിലായിരുന്നു.
എന്റെ മുഖം വിട്ടേക്കുന്നത്
അവൻ താൻ ഞാൻ തന്നെ ആണ്.
മനസ്സിലായി. ഇപ്പോഴാണ് വന്നത്. ഇവിടെ നെറ്റ്വർക്ക് കുറവാണ്, അതുകൊണ്ടാണ്.
ആരോൺ ഭയങ്കര ഫോട്ടോ എടുത്താണ്.
ഗൈസ്, ആരുൺ ഭയങ്കര ഫോട്ടോ എടുപ്പാണ്. അമ്പാടി ഇത്ര നേരം ആ സാധനത്തെ കളിക്കുമായിരുന്നു. ഇപ്പൊ കേശുവിന് വേണ്ടി ഇറങ്ങി കൊടുത്തേക്കുവാണേ. ആ, അമ്പാടി ബാഹുബലി എന്നൊക്കെ പറയുന്നുണ്ട് കേശുവിനെ. ഗൈസ്, ഇപ്പൊ ഇവിടെ ഭയങ്കര സെറ്റപ്പായി. ഞങ്ങൾ നേരത്തെ ചിറ്റപ്പൻ്റെ കൂടെ വന്ന സമയത്ത് ഇവിടെ എന്തുവാ ഇങ്ങനൊന്നും ഇല്ലായിരുന്നു. അറിയാം ഗൈസ്, നന്ദന ചേച്ചിയല്ലേ?
വേണ്ട live.
ഗൈസ് മൂന്ന് പേരായിട്ടുണ്ട്. മൂന്നാമത്തെ ആള് കമന്റ് ചെയ്യുമോ?
ഹായ് കാത്തു, ഇങ്ങോട്ട് വാ.
നീതുവന്റെ അനയെ പിടിച്ചോണ്ടിരിക്കുക.
ഹലോ
ഗൈസ് അമ്മയെ കണ്ടോ ഗൈസ്?
അയ്യോ മോനെ,
എപ്പിയെ കണ്ടോ? ഞങ്ങള് വേങ്ങൽ മുണ്ടകപ്പാടത്തിലാണ് ഗൈസ്. അവിടൊക്കെ കുറെ ആൾക്കാരുണ്ട്. ഞങ്ങൾ ഇങ്ങനെ നീങ്ങി വന്നു. ഞങ്ങൾ കുറെ നേരമായിട്ട് അവിടെ തന്നെ നിൽക്കുമായിരുന്നു. നാല് പേരായിട്ടുണ്ടേ.
ഈ രമേശ് എന്നാൽ ആർക്കാ?
എന്നോട് പറയടി ലൈവ് ആണെന്നാ.
ഗൈസ് എപ്പിയെ കണ്ടോ ഗൈസ്? ചിറ്റപ്പന്റെ പാട്ടാണ് നിങ്ങൾ കേട്ടത്.
കഴിഞ്ഞോ?
ഗൈസ് ഗൈസ് ആരണ്ണെ കണ്ടോ ഗൈസ്? ആരൺ യൂട്യൂബിൽ വീഡിയോ കാണുവാണ്. എന്താ കാണുവാടാ? എം ഫോർട്ടി കാണുവാണ്. ഓ അടിച്ചു പൊട്ടിക്കുവാണ് എല്ലാവരും. ഞാൻ ഇനി ഇവിടെ വന്ന് ഞാൻ എക്സസൈസ് ചെയ്യാൻ പോകും ഗൈസ്. എന്നാണേ നമ്മൾ ഇതേ കയറി ഇരുന്ന് എക്സസൈസ് ചെയ്യണം. നമ്മളിങ്ങനെ പൊങ്ങും ഗൈസ്. ഞാൻ എക്സസൈസ് ചെയ്യുവാണേ. ഓമാരൊക്കെ ഇവിടെ ഉണ്ട്. അയ്യോ ഗൈസ് ഞാൻ പൊങ്ങിയിരിക്കുവാണേ. ഗൈസ് നമ്മുടെ ലൈവ് വന്നവരെല്ലാം ഇറങ്ങിപ്പോയി. കണ്ടോ ഗൈസ്? ആരൺ പിന്നെ മറിയാനേ അവിടെ ഇരിക്കുവാണ്. ഞങ്ങളെ കണ്ടോ ഗൈസ്? ഞാൻ ഇങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്തോണ്ടിരിക്കുവാണേ. കണ്ടോ ഗൈസ് ഞാൻ എക്സസൈസ് ചെയ്യുവാണേ. കണ്ടോ ഞാൻ പൊങ്ങി താന്നു, പൊങ്ങി താന്നു, പൊങ്ങി താന്നു. ഇപ്പൊ ഗൈസ് ഇന്ന് ഇത്രേ ഉള്ളു ഗൈസ് live കേട്ടോ. Bye bye.